أعوذ بالله من الشيطان الرجيم. ألم تر إلى الذين خرجوا من ديارهم وهم ألوف حذر الموت فقال لهم الله موتوا ثم أحياهم إن الله لذو فضل على الناس ولكن أكثر الناس لا يشكرون. 243-ാമത്തെ വചനം. അലം തറ ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം. അലം തറ, നീ അറിഞ്ഞില്ലേ, ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം, സ്വന്തം വീട് വിട്ട് ഇറങ്ങിപ്പോയ ഒരുത്തരെക്കുറിച്ച്. വഹും ഉലൂഫുൻ, അവർ ആയിരക്കണക്കിനാളുകളായിരുന്നു. ഹദറൽ മൗത്ത്, മരണഭയം കൊണ്ട്. ഫഖാല ലഹുമുല്ലാഹ്, അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, മൂതൂ, നിങ്ങൾ മരിച്ചുകൊള്ളുക. സുമ്മ അഹ്യാഹും, പിന്നീട് അവൻ അവർക്ക് ജീവൻ നൽകി. ഇന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു, ലദൂ ഫദ്ലിൻ അലന്നാസ്, മനുഷ്യരോട് ഔദാര്യം കാണിക്കുന്നവനാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. അലം തറ ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം വഹും ഉലൂഫുൻ ഹദറൽ മൗത്ത്, ആയിരക്കണക്കിന് ആളുകളുണ്ടായിട്ടും മരണഭയം കൊണ്ട് സ്വന്തം വീട് വിട്ടിറങ്ങിപ്പോയ ഒരു ജനതയെപ്പറ്റി നീ അറിഞ്ഞില്ലേ? ഫഖാല ലഹുമുല്ലാഹു മൂതൂ, അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ മരിച്ചുകൊള്ളുക. സുമ്മ അഹ്യാഹും, പിന്നീട് അള്ളാഹു അവർക്ക് ജീവൻ നൽകി. ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്, അള്ളാഹു മനുഷ്യരോട് ഔദാര്യം കാണിക്കുന്നവനാകുന്നു. വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല.
സൂറത്തുൽ ബഖറയിലെ ഈ വചനം മുതൽ ഒരു പ്രത്യേക കാര്യം ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു. നമ്മൾ മനസ്സിലാക്കി ഈ അധ്യായത്തിലെ 124 മുതൽ 158 വരെയുള്ള ആയത്തുകളിൽ കഅബയുടെ നിർമ്മാണം, അതിൻ്റെ നിർമ്മാണ ലക്ഷ്യം, വിശ്വാസികളുടെ ഖിബ്ല, ഹജ്ജ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചും കഅബാലയം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ് എന്നും ബഹുദൈവ വിശ്വാസികൾക്കതിൽ കാര്യമില്ലെന്നും ആവശ്യമെങ്കിൽ ശരീരം കൊണ്ടും ധനം കൊണ്ടും ജിഹാദ് ചെയ്യേണ്ടതുണ്ടെന്നും പറഞ്ഞു. തുടർന്ന് 215 മുതൽ 218 വരെയുള്ള വചനങ്ങളിൽ ആദർശവിശ്വാസങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി ദേഹം കൊണ്ടും ധനം കൊണ്ടും സമരം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് പറഞ്ഞു. പിന്നീട് 219 മുതൽ 242 വരെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട സാമൂഹിക പ്രശ്നങ്ങളായിരുന്നു വിശദീകരിച്ചത്. ഇനി 243-ാമത്തെ ഈ വചനം മുതൽ ആദ്യം പറഞ്ഞൊരു വിഷയത്തിലേക്ക് മടങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെക്കുറിച്ചാണല്ലോ നേരത്തെ പറഞ്ഞത്. അവ നടപ്പിൽ വരുത്തണമെങ്കിൽ വിശ്വാസികൾക്ക് ശക്തമായ ഈമാൻ ഉണ്ടായിരിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ കാര്യം പ്രത്യേകമായി പറയുകയാണ്. അത് തുടങ്ങുന്നത് അലം തറ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ അധ്യായത്തിൽ നേരത്തെ വിശദീകരിക്കപ്പെട്ട ജിഹാദിൻ്റെ സമരത്തിൻ്റെയൊക്കെ അതിലേക്ക് മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള വചനങ്ങളാണ്. സത്യത്തിൽ സൂറത്തുൽ Al-Baqarah സിനാമുൽ ഖുർആനാണ്, ഖുർആനിൻ്റെ കടിഞ്ഞാണാണ്. ജിഹാദ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ കടിഞ്ഞാണുമാണ്. പക്ഷേ ജിഹാദ് അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ ഏർപ്പെടണമെങ്കിൽ ആവശ്യം വേണ്ടത് കായിക ശക്തിയല്ല, ആയുധശക്തിയല്ല, സാമ്പത്തിക ശക്തിയും അല്ല, മറിച്ച് അസ്സിലത്തു ബില്ലാ എന്ന ശക്തിയാണ്. അഥവാ അള്ളാഹുവുമായുള്ള നിരന്തര ബന്ധം. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് അതാണ്. വിശേഷിച്ചും ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ ധാരാളമായി ഇസ്ലാമിക സംഘടനകളും പ്രവർത്തനങ്ങളുമുണ്ട്. ഇവയൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ പർവ്വതീകരിക്കുവാനുള്ള പരിശ്രമത്തിലാണ്. ആ പർവ്വതീകരണം കൊണ്ട് ഞങ്ങളുടെ കക്ഷി മുമ്പിലെത്തുമെന്നാണ് എല്ലാവരുടെയും ധാരണ. സത്യത്തിൽ മുമ്പിലെത്തണമെന്നാഗ്രഹമുണ്ടെങ്കിൽ പർവ്വതീകരണത്തിനപ്പുറം അള്ളാഹുവുമായുള്ള അതികഠിനമായ സിലത്ത്, ശക്തമായ ബന്ധം അതുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ജിഹാദിനതാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടല്ലോ, ഏറ്റവും കടുപ്പമുള്ള ഭയം ശത്രുക്കളുമായി യുദ്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ പോലും സ്വലാത്ത് നിർവഹിക്കണം എന്നിവിടെ പഠിപ്പിച്ചു. സ്വലാത്തിൽ ശ്രദ്ധ വേണം അപ്പോൾ പോലും. കാരണം എന്താ? ആ സ്വലാത്താണ് ഈ സിലത്ത്, അള്ളാഹുമായുള്ള സിലത്ത് അഥവാ ബന്ധം ചേർക്കാനുള്ള വഴി. ജിഹാദിൽ പ്രത്യേകിച്ചും ആ ബന്ധം ഒരിക്കലും മുറിഞ്ഞുകൂടാ. ഒരു മുജാഹിദിൻ്റെ യഥാർത്ഥ വഴി, അവന് കിട്ടേണ്ട യഥാർത്ഥ ഭക്ഷണം, അവന് കിട്ടേണ്ട യഥാർത്ഥ ഊർജം, അത് പണമല്ല, അത് മറ്റുള്ളവരുടെ പ്രശംസാവാചകങ്ങളല്ല, അത് മീഡിയ കവറേജല്ല, അസ്സിലത്തു ബില്ലാ എന്നതാണ്. അതുണ്ടാകണം.
അത് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായി ജിഹാദിന് പുറപ്പെടുമ്പോൾ സ്വന്തത്തിനുള്ള ഭയം അതിലൂടെ അകറ്റി, ഇനി അതിനുശേഷം കുടുംബത്തെക്കുറിച്ചുള്ള ഭയം അകറ്റി. കാരണം കഴിഞ്ഞ വചനങ്ങളിൽ പറഞ്ഞത്, ഒരു പുരുഷൻ ഒരു ഇണയെ വിട്ടേച്ചു പോയാൽ ഭർത്തൃ വീട്ടുകാർ ഒരു വർഷമെങ്കിലും അവളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു, അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കരുതലാണ്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഒരു മുജാഹിദിൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് അള്ളാഹുവുമായുള്ള ബന്ധമാണ്. ആ ബന്ധം നിലനിർത്താനുള്ള ഏറ്റവും നല്ല വഴിയാണ് സ്വലാത്ത്. രണ്ടാമതായി, മുജാഹിദാണെങ്കിലും അവന് രണ്ട് ഭയങ്ങളുണ്ടാകാം ജിഹാദിന് പോകുമ്പോൾ. ഒന്നാമത്തേത് അവൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഭയമായിരിക്കും. അവൻ്റെ കാലശേഷം അവൻ്റെ കുടുംബവും മക്കളുമൊക്കെ എന്ത് ചെയ്യും, ഞാൻ മരിച്ചാൽ എന്ത് ചെയ്യും എന്ന്. അതിനാണ് ഒരു വർഷക്കാലം ഭർത്താവിൻ്റെ വീട്ടുകാർ അവരെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യമാണ് ഇവിടുത്തെ വിഷയം, മരണഭയമുണ്ടാകും. ആ മരണഭയത്തെക്കുറിച്ചാണ് ഈ വചനത്തിലെ സംസാരം. അലം തറ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വചനം ആരംഭിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അലം തറ എന്ന് 31 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. റഅ എന്ന പദത്തിൻ്റെ മുതാരിയായ രൂപമാണ് യറ. അതിൽ നിന്നാണ് തറ വന്നത്. റഅ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ്. അപ്പം യറ എന്ന് പറയുമ്പോൾ, അലം തറ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരെ കണ്ടിട്ടില്ല. അലം തറ ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം, വീടുകളിൽ നിന്ന് പുറത്തു പോയവരെ നബി കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, നബിയുടെ കൂടെയുള്ളവരും കണ്ടിട്ടില്ല.
ഇവിടെയുള്ള ഉദ്ദേശം കേവല കാഴ്ചയല്ല, മറിച്ച് അർ-റുഅ്യത്തുൽ ഖൽബിയ്യയാണ്, ഹൃദയം കൊണ്ട് കാണുക എന്നതാണ്. ആ കാഴ്ച വിശുദ്ധ ഖുർആൻ ധാരാളമായി പ്രയോഗിച്ചിട്ടുണ്ട്. റുഅ്യത്തുൽ ഖൽബ്, റുഅ്യത്തുൽ ഐനല്ല, കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല, ഖൽബ് കൊണ്ട് കാണണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തെ കണ്ടിട്ടില്ല. ഈ സമൂഹം ആരാണ്, എന്താണ് എന്നതൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ സമൂഹത്തെ നബി കണ്ടിട്ടില്ല. എന്നിട്ടും അള്ളാഹു ചോദിക്കുന്നത് അലം തറ എന്നാണ്. നമ്മളതിനർത്ഥം പറഞ്ഞത് അറിഞ്ഞില്ലേ എന്നാണ്, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടില്ലേ എന്നാണ്. രണ്ടുമാകാം. അതെന്തുകൊണ്ട് എന്ന് നമ്മൾ വളരെ ദീർഘമായി മനസ്സിലാക്കേണ്ടതുണ്ട്. 31 സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നുണ്ട്, അലം തറ എന്ന്. ആ ചോദ്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കേവല കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല എന്നും ഹൃദയം കൊണ്ട് കാണുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ് എന്നും നമുക്ക് ബോധ്യമാകും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.